ഒരുപാട് നടികൾ അല്ലെങ്കിൽ നടന്മാരൊക്കെ വന്ന് ഇതുപോലെ ഉദയായിൽ വരികയും താമസിക്കുകയും അങ്ങനെ ഒരുപാട് പേരോടുള്ള അടുപ്പങ്ങളുണ്ടാവുമല്ലോ, വളരെ പേഴ്സണലായിട്ടുള്ള ബന്ധങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാരണം എത്രയോ ദിവസങ്ങൾ ഒന്നിച്ച് താമസിക്കുകയും ഒരു കുടുംബം പോലെ അല്ലേ?
ഓ അതെ.
അതിലൊക്കെ പൊന്നമ്മ ചേച്ചിക്ക് കണ്ടിട്ടുള്ളൊരു പ്രത്യേകത എന്താണ്?
പൊന്നമ്മ ചേച്ചി പറഞ്ഞില്ലേ, മലയാള സിനിമയുടെ അന്നും ഇന്നും ഒരമ്മ തന്നെയാണ്. സിനിമാ മാസികക്കാരും ഇതെല്ലാം ധാരാളം ഗോസിപ്പുകളൊക്കെ ഇത്രയും കാലത്ത് ഒത്തിരി എഴുതാറുണ്ട്, എല്ലാവരെക്കുറിച്ചും എഴുതാറുണ്ട്. പക്ഷേ അമ്മയെക്കുറിച്ച് എഴുതിയിട്ടില്ല, എന്നെക്കുറിച്ച് എഴുതിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ സത്യം. എൻ്റെ ഒരു ഓർമ്മക്കുറിപ്പുകൾ ഒരു പുസ്തകമായിട്ട് വരുന്നുണ്ട്, മനോരമ ഇത് പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ ഇപ്പോൾ എഴുതി കൊണ്ടുവന്നൊന്നുമല്ല, തേക്കടി തടാകത്തിലൂടെ ഒരു ബോട്ട് യാത്ര.
അത് ശരി.
ഓ, അതിലുണ്ട് അല്ലേ?
ആ, അന്നത്തെ യാത്ര.
അമ്മയുടെ കാര്യം, ചേട്ടൻ്റെ കാര്യം, എല്ലാവരുടെ, അതെ,
ആ, പൊന്നമ്മയുടെ ഭർത്താവ് ചീട്ടുകളി താല്പര്യനാണ്. എപ്പോഴും ഒരു കുത്തി ചീട്ട് പോക്കറ്റിൽ കാണും.
കാണും. പൊന്നമ്മ ചേട്ടൻ എന്നാണ് വിളിക്കുന്നതെന്നൊക്കെ എഴുതിയിട്ടുണ്ട്, എല്ലാം എഴുതിയിട്ടുണ്ട്.
ഇതെല്ലാം എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ പെട്ടെന്ന് ഇന്ന്
ചാക്കോച്ചൻ പറയും, അമ്മേ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കളിപ്പിക്കരുത് കേട്ടോ. ഞാൻ പറയും കളിച്ചോണ്ട് പോട്ടെ, ഞാൻ കളിക്കട്ടെ, അവരവർ ഇഷ്ടമുള്ള കാര്യം ചെയ്യട്ടെ. അങ്ങനെ അങ്ങ് വിട്ടിരിക്കുകയായിരുന്നു ഞാൻ.
ഉദയ സ്റ്റുഡിയോയിലൊരു ആ ജീവിതകാലത്തെ പറ്റി പറഞ്ഞല്ലോ, ഒരു എല്ലാവരും കൂടെ ഒന്നിച്ചുണ്ടാവുക, ഒന്നിച്ച് താമസിക്കുക, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക.
ഓ ഓ ഓ
അന്ന് ആ ഓർമ്മകൾ പങ്കുവെക്കാൻ ഇന്ന് നമുക്ക് വളരെ കുറച്ച് പേരേ ഉള്ളൂ. അത് പലരും നമ്മളോടൊപ്പം ഇല്ല, നമ്മൾ വിട്ടിട്ട് പോയി.
ഓ ഓ ഓ
അവർ വളരെ കുറച്ച് പേരാണുള്ളത്. അതിൽ വളരെ പ്രമുഖനായ ഒരു വ്യക്തി അന്ന് ഉദയ സിനിമകളിലെല്ലാം വളരെ സജീവമായിട്ടുണ്ടായിരുന്ന ഒരാൾ കൂടി ഇന്നത്തെ നമ്മുടെ അതിഥിയായി എത്തിയിട്ടുണ്ട്, ശ്രീ GK പിള്ളച്ചേട്ടൻ.
ഓ ആ ശരി ശരി.
ഞാൻ പിള്ളച്ചേട്ടനെ കൂടെ ഈ വേദിയിലേക്ക് ആനയിക്കാം. നമുക്ക് ഒന്നിച്ചിരുന്നാവുമ്പോൾ ആ ഓർമ്മകൾ പങ്കുവെക്കാനും ഒരു സന്തോഷം ഉണ്ടാവും.
ഓ
എത്ര കാലമായിട്ടുണ്ടാവും അപ്പച്ചൻ സാറിനെ കണ്ടിട്ട്?
കുറേ ആളായി,
10-30 വർഷമാവും.
അല്ല, ഇപ്പോൾ ഒരു നീണ്ട ഇടവേള,
ഇടവേള ശേഷം ഒരു 2-3 കൊല്ലമാവും.
2-3 കൊല്ലത്തിന് ശേഷം ഇപ്പോൾ ആദ്യമായിട്ട് കാണുകയാണ് അല്ലേ?
അതെ, ഞാനതിപ്പോൾ ആദ്യം കണ്ടപ്പോൾ ചോദിക്കുകയും ചെയ്തു.
ആ, അമ്മയെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടല്ലോ അല്ലേ?
അമ്മയെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്, എങ്കിലും ഇപ്പം കണ്ടിട്ട് ഒരു 2 വർഷമാകുമെന്ന് തോന്നുന്നു.
കുറേ ആളായി, കുറേ ആളായി.
അതെ
പിള്ളച്ചേട്ടൻ ഇപ്പോഴും സിനിമയിലും സീരിയലിലൊക്കെ വളരെ സജീവമായിട്ടുള്ള ആളാണ്.
ഉണ്ടുണ്ട്, സീരിയൽ ഞാൻ കാണാറുണ്ട്.
ആ, രാഷ്ട്രീയത്തിലായാലും ഏത് മേഖലയിലായാലും പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ സജീവമായിട്ട് ഇപ്പോഴും ഉള്ള ആളാണ്. അപ്പോൾ എപ്പോഴും പിള്ളച്ചേട്ടൻ്റെ ആരോഗ്യത്തെ പറ്റിയാണ് ഞങ്ങൾ അസൂയപ്പെടാറുള്ളത്. വളരെ ചിട്ട
കൂടപ്പിറപ്പ്, കൂടപ്പിറപ്പ്
അതെ, കൂടപ്പുറപ്പ്,
കൂടപ്പറപ്പിലാണ്. അതെ അതെ.
ആദ്യം ഞാനായിരുന്നു അമ്മ.
അതാണ് അമ്മ. കൂടപ്പുറപ്പ് നാലാമത്തെ ചിത്രം.
പ്രേംനവാസ് അല്ലേ അനുജൻ?
നവാസ് അംബിക, പുതിയ ആദ്യത്തെ നടി, പഴയ അംബിക.
അനിയൻ, അനിയൻ അംബിക, അംബിക, അതെ പഴയ അംബിക.
അതെ,
കൊട്ടാരക്കര, അടൂർ ഭാസിയൊക്കെ ഉണ്ടായിരുന്നു.
ഉദയായിൽ എന്നാണ് പിള്ളച്ചേട്ടൻ ചെല്ലുന്നത്?
ഞാൻ വടക്കം പാട്ടിൻ്റെ തുടക്കമാണ്. പക്ഷെ അതിനു മുമ്പ് 2-3 സോഷ്യൽ ഇതുണ്ടായിരുന്നു.
ഉണ്ട്.
ഈ സ്വാതന്ത്ര്യ സമരത്തിനെ സംബന്ധിച്ചൊക്കെ ഉള്ള ഇൻകുലാബ് സിന്ദാബാദിനൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു.
ഓ അത് ആ ഉണ്ട്. പല പടങ്ങളിലും വന്നിട്ടുണ്ട്. വടക്കൻ പാട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വടക്കം പാട്ട് പിന്നെ തുടർച്ചയായിട്ട് കുറേ വർഷങ്ങൾ അന്നുണ്ട്.
അതെ, അന്ന് ഇത്രയും ഇത് ഞാൻ ഈ ഇത്രയും വലിപ്പവും സ്വരവും ഉള്ള ഒരാളെ കിട്ടാൻ പ്രയാസമായിരുന്നു.
ശബ്ദം ഒരു പ്രത്യേകതയാണല്ലോ.
ശബ്ദം ഉണ്ടായിരുന്നു. അതെ, ശബ്ദം വളരെ. അപ്പോൾ ഇന്ന് കണ്ടപ്പോഴത്തേക്ക് ഞാൻ പറയുകയായിരുന്നു, ഞാൻ ഓർക്കുകയായിരുന്നു, എന്തുകൊണ്ട് ഈ വടക്കൻ പാട്ടിൻ്റെ തന്നെ ഒരു സീരിയൽ അങ്ങ് തുടങ്ങിക്കളയാമെന്ന് വിചാരിച്ചു. വടക്കൻ പാട്ട് ഒത്തിരി ഉദയാദൻ നവോദയായി എടുത്തിട്ടുണ്ട് ധാരാളം വടക്കൻ പാട്ട്.
അല്ല, ഈ വടക്കം പാട്ടിൽ അവിടെ അഭിനയിക്കുമ്പോൾ തന്നെ എനിക്ക് ഒരു വലിയ പ്രചോദനം ഉണ്ടായൊരു കാര്യം, ഞാൻ അത് ആരും ചെയ്യാത്ത രീതിയിൽ ഉദയായിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ രണ്ട് കൈ കൊണ്ടും സോഡ് വെച്ച് ഉറുമി വെച്ച് ഫൈറ്റ് ചെയ്യുമായിരുന്നു.
ആ ശരി,
രണ്ട് കൈ കൊണ്ട്. അത് അന്ന് ആരും ചെയ്യാറില്ല. അത് സ്വന്തമായിട്ട് ഞാനൊന്ന് മദ്രാസിൽ പ്രാക്ടീസ് ചെയ്തതാണ്. അതിങ്ങനെ ഉദയായുടെ കുഞ്ചാക്കോ മോഹൻലാലിൻ്റെ അടുത്ത് ഈ വിവരം ഒന്ന് സൂചിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്കതൊന്ന് പരീക്ഷിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്തൊരു ദിവസം പറഞ്ഞു, എന്നാൽ എനിക്ക് അതൊന്ന് കാണിര്, ഞങ്ങളൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അത് ചെയ്ത് കാണിച്ചു. വളരെ ഇഷ്ടമായി അതൊരു പടത്തിലെടുക്കുകയും ചെയ്തു. എൻ്റെ ശരീരത്തിൽ കുറേ മുറിവ് പറ്റി, അത് വേറെ കാര്യം. ഇങ്ങനെ വളരെ ഭംഗിയായിട്ടത് ചെയ്യും. രണ്ട് കയ്യിൽ സോഡ് വെച്ച് ചെയ്യുന്നത്.
ചെയ്യാൻ പറ്റും. ശരിക്കും ഉദയയുടെ ഒരു തുടക്കകാലം തൊട്ടേ അമ്മയും സാറും ഒക്കെ ഉണ്ടല്ലേ? ജി കെ പിള്ള സാറൊക്കെ
ഇല്ല, തുടക്കകാലം തൊട്ടില്ല
ഇല്ല, ഞാൻ തുടക്കത്തിൽ ഞാൻ ശകുന്തള മുതലാണ് എന്നാ എന്നെ വിളിച്ചത്.
വന്നിട്ടുള്ളത്.
ഇല്ല, ശശിധരൻ അവിടെ വന്നാ ചെയ്ത്.
ആ ഷൂട്ടിങ് അല്ല, ഉദയയിലെ
ശശിധരൻ ഉദയയുടെ സിനിമ
ചെയ്തു.
പടത്തിൽ അഭിനയിക്കുന്നത് പിന്നെ ഇത് ശകുന്തള മുതലാണ്. അവിടെ ആദ്യം എൻ്റെ ആദ്യത്തെ ശശിധരൻ്റെ ഷൂട്ടിങ്ങും എല്ലാ മേക്കപ്പൊക്കെ ഉദയയില്ല.
ഉദയ
പിന്നെ
അതെ.
സ്റ്റുഡിയോയിലായിരുന്നു. ആ പിള്ളച്ചേട്ടൻ എന്നാണ് അമ്മയുടെ കൂടെ ആദ്യം അഭിനയിക്കുന്നത്?
നാട
ഞാൻ ആദ്യം അഭിനയിക്കുന്നത്
കൂടപ്പിറപ്പ് തന്നെയാണോ?
കൂടപ്പിറപ്പ്.
അല്ല, കൂടപ്പുറപ്പിലല്ല,
പിന്നെ പിന്നെ
ഇതിൽ ഒരു ക്രിസ്ത്യൻ ചരിത്രം നമ്മുടെ മെരിലാൻഡ് എടുത്തില്ലേ, സ്നാപക യോഹന്നാൻ,
സ്നാപകയോ?
എനിക്ക് ഓർമ്മയുണ്ട്.
ശാപയോഹനൻ ഞാനില്ല, എനിക്ക് ഓർമ്മയില്ല.
ഉണ്ട്. ആ, ഞാൻ രാജാവായിട്ടും അമ്മ റാണിയായിട്ടും.
ആണോ? എനിക്ക് ഓർമ്മയില്ല കേട്ടോ.
എൻ്റെ ഡയറിയിലുണ്ടത്, സ്നാപക യോഹന്നാൻ.
ആണോ?
അത് കഴിഞ്ഞിട്ട് മെരിലാൻഡിൽ തന്നെ മറ്റൊരു ചിത്രം, സോഷ്യൽ.
ഞാനത് മറന്നുപോയി. ആ
അത് കഴിഞ്ഞ് മൂന്നാമത്തെ ചിത്രമാണ് നമ്മൾ തമ്മിൽ കൂടപ്പിറപ്പ്, എൻ്റെ നാലാമത്തെ ചിത്രം.
കൂടപ്പിറപ്പ്, അത് ശരി.
പിന്നെ മദ്രാസിൽ തറവാട്ടമ്മ, പിന്നെ
ആ തറവാട്ടമ്മ.
അതെ.
പല പല ചിത്രങ്ങൾ.
പിന്നെ ഇത് നമ്മുടെ അച്ഛനും അമ്മയായിട്ട്, നസീറിൻ്റെ അച്ഛനും അമ്മയായിട്ട് അഭിനയിച്ച പടം ഏതാ?
അതുകൊണ്ട്
ജ്ഞാനസുന്ദരി.
ജ്ഞാനസുന്ദരി, ആ അതാണ് പറഞ്ഞത്, ഇങ്ങനെയൊക്കെയുള്ള ഇതുകൾ.
ജ്ഞാനസുന്ദരിയിൽ നസീറിൻ്റെ അമ്മയും അച്ഛനുമാണ് ഞങ്ങൾ.
അതെ അതെ അതെ.
ആ ശരി.